തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് തകർന്നടിയാൻ സാധ്യത. അയ്യപ്പന്റെ സ്വർണ്ണക്കൊള്ള ഇടതുമുന്നണിയുടെ നടുവൊടിച്ചിരിക്കുന്നു. മുഖ്യമന്ത്രി pinarayivijayan തന്നെ മുൻകൈയെടുത്ത് ആഗോള അയ്യപ്പ സംഗമം നടത്തി. ലോകത്തുള്ള മുഴുവൻ മലയാളി ഹിന്ദുക്കളെയും അയ്യപ്പ ഭക്തരെയും വശത്താക്കാൻ നടത്തിയ എല്ലാ ശ്രമങ്ങളും പാഴാവുകയും വലിയ തിരിച്ചടിയിലേക്ക് ഇടതുമുന്നണിയും സിപിഎമ്മും എത്തുകയും ചെയ്തിരിക്കുന്നു. ഇടത് സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന സിപിഎമ്മിന്റെ പ്രമുഖ നേതാക്കളടക്കമാണ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള കേസിൽ പ്രതികളായി ജയിലിലുള്ളത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഏറ്റവും അടുപ്പക്കാരായ നേതാക്കന്മാരാണ് അകത്തായവരിൽ ചിലർ എന്നതും സർക്കാരിനെ കുരുക്കിലാക്കിയിരിക്കുന്നു. ജയിലിൽ കഴിയുന്ന മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാർ സിപിഎമ്മിന്റെ മുൻ എംഎൽഎയും സംസ്ഥാന കമ്മിറ്റി അംഗവുമാണ്. മറ്റൊരു മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എൻ വാസു മുഖ്യമന്ത്രിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവനുമാണ്. ഇതുകൂടാതെ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ജയിലിലായ ഉണ്ണികൃഷ്ണൻ പോറ്റി, മുരാരി ബാബു തുടങ്ങിയവരെല്ലാം ഭരണകൂടവുമായി അടുത്ത ബന്ധം സ്ഥാപിക്കുന്നവരാണ്.